വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
പുതിയ കാലത്ത് നിർമ്മിത ബുദ്ധി സങ്കേതങ്ങൾ ജോലി സാധ്യതകൾ ഇല്ലാതാക്കുകയല്ല, മറിച്ച് നമ്മുടെ ജോലി മേഖലകളെയും അനന്തമായ സാധ്യതകളെയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ IAS പറഞ്ഞു. അരീക്കോട് മൂർക്കനാട് സുബുലുസലാം ഹയർസെക്കൻഡറി സ്കൂളിൽ PTA committee സംഘടിപ്പിച്ച വിദ്യാർത്ഥി രക്ഷിതാവ് ക്വിസ് മത്സരത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഒരു പേരൻസ് ചിൽഡ്രൻ ബോണ്ട് നന്നായിട്ട് ഉണ്ട്. Because ആ ഒരു ടീം സ്പിരിറ്റ്, ഒരു സ്പോർട്സ്മാൻഷിപ്പ്, ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് നിങ്ങളുടെ ഇടയിൽ നന്നായിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് ഇവിടെ ഒരുക്കി തന്നിരിക്കുന്നത്. എനിക്ക് ആക്ച്വലി പറയാനുള്ളത്, യെസ്, ഇങ്ങനത്തെ പരിപാടികൾ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഒരുപാട് വാല്യൂ അഡീഷൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് ഒരുപാട് വായിക്കാൻ സാധിക്കും. ഇപ്പോൾ ഫസ്റ്റ് ആയിക്കോട്ടെ, ലാസ്റ്റ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു ഡിഫറൻസിയേഷൻ ഇല്ല. All of you are winners here, because നിങ്ങൾ എല്ലാവർക്കും പല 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 ഒരുപാട് നിങ്ങൾ അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്തു, അതിനുവേണ്ടി ഒരു ടീം വർക്കോട്, ടീം സ്പിരിറ്റോട് പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ വരെ എത്തുകയും പല കാര്യങ്ങൾ പുതിയതായിട്ട് പഠിക്കാനും പുതിയതായിട്ട് വായിക്കാനും നിങ്ങൾക്ക് പറ്റി. ഇനി പറയാനുള്ളത്, apart from that, don't stop here. Rather than just mugging up all these things, അതിന്റെ കുറച്ചുകൂടെ അനലിറ്റിക്കൽ ആയിട്ടുള്ള ഒരു പാർട്ട് അല്ലെങ്കിൽ ഇന്റർപ്രിട്ടേഷൻ കൂടെ, എസ്പെഷ്യലി ടു the students, എനിക്കതാണ് പറയാനുള്ളത്.
ക്ലാസ് തലത്തിൽ നടന്ന ആദ്യ റൗണ്ടിൽ 2400 വിദ്യാർത്ഥികളിൽ നിന്ന് തിരഞ്ഞെടുത്ത 100 പേരെയും തുടർന്ന് രണ്ടാം റൗണ്ടിൽ 50 പേരെയും രക്ഷിതാക്കളോടൊപ്പം ടീമുകളാക്കി ഫൈനൽ റൗണ്ട് നടത്തി. 30 രക്ഷിതാക്കളും 20 അധ്യാപകരും ഇൻവിജിലേറ്റർമാരായി. PTA president M Zakariya Moorkkanad അധ്യക്ഷനായി. ചടങ്ങിൽ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ അഷ്റഫ് മോളയിലിനെ ആദരിച്ചു. തുടർച്ചയായി 3 വർഷം SSLC പരീക്ഷയിൽ 100% വിജയം കൈവരിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച അമ്പഴാതിങ്ങൽ നസീറ ടീച്ചറെ ആദരിച്ചു. പ്രിൻസിപ്പൽ എം അഹമ്മദ് സവാദ്, ശശികുമാർ കോഴിശ്ശേരി, സ്കൂൾ മാനേജറും മുൻ ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ കൊല്ലത്തൊടി ബഷീർ മാസ്റ്റർ, SMC chairman P Khaleel, PTA vice president Shihab Konnoth, V Kabeer, MTA president P Sulekha, C Krishnanunni, K Gafoor, M Siddique, K Habeeb Rahman, P Shameem, K Zainuddin master എന്നിവർ സംസാരിച്ചു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.